എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വീട്ടിൽ പൂജാമുറിയിലെ വെള്ളരിക്കൻ ഗണപതിയുടെ ഐഡൽ കണ്ട് വെള്ളരിക്കൻ ഗണപതിയുടെ സവിശേഷതകളും ഗുണങ്ങളും പറയണമെന്ന് പറഞ്ഞിട്ട് കുറേ കമൻസിൽ കണ്ടു. നമ്മൾ എല്ലാ പൂജാമുറിയിലും എല്ലാ വീടുകളിലും നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ് നടത്തുന്ന സ്ഥാപനത്തിലും നിർബന്ധമായും വേണ്ട ഒന്നാണ് വെള്ളരിക്കൻ ഗണപതി. ധന ആകർഷണത്തിന് വേണ്ടി, ധന ആകർഷണം, വെള്ളരിക്കൻ ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും മനസ്സിലേക്ക് ഓടി വരേണ്ടത് ധന ആകർഷണം തന്നെയാണ്. ഈ യൂണിവേഴ്സിലുള്ള സകല പോസിറ്റിവിറ്റിയെയും ആഗിരണം ചെയ്യുവാനുള്ള കഴിവ് വെള്ളരിക്കൻ ഗണപതിക്കുണ്ട്. നവഗ്രഹങ്ങളിലെ സൂര്യദേവന്റെ സൂര്യകിരണങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ടോ അത്രയും ശക്തിയാണ് വെള്ളരിക്കൻ ചെടിക്ക് അഥവാ വെള്ളരിക്കൻ ചെടിയിൽ നിന്നും തയ്യാറാക്കുന്ന വെള്ളരിക്കൻ ഗണപതിക്ക് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വെള്ളരിക്കൻ ഗണപതി നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ പോസിറ്റിവിറ്റി ആയിരിക്കും. ഒരു നെഗറ്റിവിറ്റിയും ആ വീട്ടിൽ വന്നു ചേരില്ല. മാത്രമല്ല ധന ആകർഷണത്തിന് വേണ്ടിയും ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബത്തിലെയും കുടുംബത്തിലെ അംഗങ്ങളെയും ദൃഷ്ടിദോഷത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനും വെള്ളരിക്കൻ ചെടിക്ക് കഴിയും. ഇനി എങ്ങനെയാണ് വെള്ളരിക്കൻ ഗണപതി വഴിപെടേണ്ടത്? എന്ത് മന്ത്രമാണ് ധന ആകർഷണത്തിന് വേണ്ടി എങ്ങനെ വഴിപെട്ട് മന്ത്രം ചൊല്ലണം എന്നുള്ളത് പറയാം. ആദ്യമായിട്ട് വെള്ളരിക്കൻ ഗണപതി പൂജാമുറിയിൽ വെക്കുമ്പോൾ വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥി ദിനത്തിൽ, അതായത് അമാവാസ കഴിഞ്ഞു വരുന്ന ചതുർത്ഥി ദിനത്തിൽ പ്രതിഷ്ഠ ചെയ്യാം. ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അഭിഷേകങ്ങൾ നിങ്ങൾ നോക്കണമെന്നില്ല. വളരെ സിമ്പിളായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തുളസി തീർത്ഥം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ 1-2 തുളസി ഇലകളിട്ട് ആ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുക. ചന്ദന വെള്ളം കൊണ്ടും മഞ്ഞൾ വെള്ളം കൊണ്ടും അഭിഷേകം ചെയ്ത് വീണ്ടും വെള്ളം കൊണ്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചന്ദനം തേച്ച് പിടിപ്പിക്കുക. പനിനീരിൽ ചാലിച്ച് തേച്ച് പിടിപ്പിച്ച് പൊട്ട് വയ്ക്കുക. നല്ല ക്വാളിറ്റിയുള്ള ചന്ദനവും താഴമ്പൂ കുങ്കുമവും നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. 50 രൂപയും 25 രൂപയുമാണ് റേറ്റ് വരുന്നത്. വെള്ളരിക്കൻ ഗണപതിയെ വാങ്ങി പൂജ ചെയ്യുന്നവർ എല്ലാ മാസത്തിലും വരുന്ന ചതുർത്ഥി ദിനത്തിൽ നമുക്ക് ഇതുപോലെ അഭിഷേകം ചെയ്ത് ചന്ദനം തേച്ച് പുതിയതായി വീണ്ടും ചന്ദനം തേച്ച് കുങ്കുമം വച്ച് വഴിപെടാം. അപ്പം സാധാരണ പ്ലേറ്റിലല്ല വെക്കേണ്ടത്, ഒരു ബൗളിൽ നെല്ല് നിറച്ച് ആ നെല്ലിന് മുകളിലായിട്ട് വേണം വെള്ളരിക്കൻ ഗണപതിയെ വെക്കാനായിട്ട്. ആദ്യമായി നമ്മൾ പ്രതിഷ്ഠ ചെയ്യുമ്പോൾ മാത്രമേ വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥി ദിനത്തിന് പ്രാധാന്യമുള്ളൂ. അതിനടുത്ത മാസങ്ങളിൽ കറുത്ത പക്ഷത്തിൽ വരുന്ന, അതായത് പൗർണമി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി ദിനത്തിനാണ് പ്രാധാന്യം. കാരണം നമ്മൾ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തു പോയി ചന്ദ്രഭഗവാനെ കണ്ട് അരുകമ്പുല്ല് കയ്യിലുണ്ടെങ്കിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അരുകമ്പുല്ല്. അരുകമ്പുല്ല് വെച്ചുകൊണ്ട് നമ്മൾ ഗണേശ മന്ത്രങ്ങൾ ചൊല്ലുന്നത്, പൂജ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലൊരു ഉരുളി വാങ്ങിയിട്ട് അതിൽ നെല്ല് നിറച്ച് വെള്ളരിക്കൻ ഗണപതിയെ ഇതുപോലെ വെച്ചോളൂ കേട്ടോ. അത് പൂജാ സ്ഥാപനങ്ങളിലും വയ്ക്കാം. നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് 100% ഉണ്ടായിരിക്കും. വീട്ടിലും വയ്ക്കാം. നമുക്ക് സകല സൗഭാഗ്യങ്ങളും നമ്മളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് ഗണപതി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് എൻ്റെ അനുഭവമാണ്, ഇതിനു മുമ്പ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു ഉരുളിയിൽ നമ്മൾ നെല്ല് നിറച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റിലോ ബൗളിലോ നെല്ല് നിറച്ച് വെള്ളരിക്കൻ ഗണപതിയെ വെക്കുക. എല്ലാ ചതുർത്ഥി ദിനത്തിലും നമുക്ക് അഭിഷേകം ചെയ്യാം. സ്വർണ്ണ ഗണേശ മന്ത്രം ചൊല്ലാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മന്ത്രം വളരെ വ്യക്തമായി എഴുതാം, നിങ്ങൾ പേപ്പറിൽ എഴുതിയെടുത്തോളൂ കേട്ടോ. അത് ആദ്യം പ്രതിഷ്ഠ ചെയ്യുന്ന ദിനത്തിൽ 108 തവണ ചൊല്ലുക. അതിനടുത്ത ദിവസങ്ങളിൽ ചതുർത്ഥി ദിനത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ ഓം ഘം ഗണപതയേ നമ എന്ന് 21 തവണ, 54 തവണ, 108 തവണ ചൊല്ലാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണഭവ.